ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി. എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
കന്യാസ്ത്രീകളുടെ ജാമ്യം സാധ്യമാക്കിയത് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലും ഛത്തീസ്ഗഡ് സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും പിന്തുണയുമെന്ന് BJP Ernakulam ജില്ലാ പ്രസിഡന്റ് MA. ബ്രഹ്മരാജ്. ജാമ്യത്തിന് ശേഷം ചിലർ നടത്തുന്നത് രാഷ്ട്രീയ നാടകമെന്നും ബ്രഹ്മരാജ് പറഞ്ഞു.
സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും, ഒരു ജയിലിൻ്റെ മുമ്പിൽ പോയി കിടന്ന് മുദ്രാവാക്യം വിളിച്ചതുകൊണ്ടോ ജയിലിൻ്റെ മുമ്പിൽ ആൾക്കൂട്ടം നടത്തിയതുകൊണ്ടോ ഏതൊരു കേസിൽപ്പെട്ട ആൾക്കും ജാമ്യം കിട്ടില്ല. ഇത് ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന ഭൂപാൽ കൊണ്ടുവന്ന നിയമമാണ്. ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യേണ്ട ആ നിയമം കൊണ്ടുവന്നത് BJP അല്ല. ഈ മതപരിവർത്തന നിരോധന നിയമം കൊണ്ടുവന്നത് കോൺഗ്രസ് ഭരിക്കുന്ന സർക്കാരാണ്. BJP ഛത്തീസ്ഗഡിൽ അധികാരം തുടങ്ങിയിട്ട് 3 വർഷമേ ആയിട്ടുള്ളൂ. ഇങ്ങനെയൊരു കേസ് ജുഡീഷ്യറി വരികയും പിടിക്കപ്പെട്ട കുട്ടികൾ ഇവർക്കെതിരായി മൊഴി കൊടുക്കുകയും ചെയ്തുകൊണ്ടാണ് ഛത്തീസ്ഗഡ് പോലീസിന് അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നത്. അത് NIA-യുമായിട്ട് ബന്ധപ്പെടുത്തി തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടലോ ഛത്തീസ്ഗഡ് ഗവൺമെൻറ്റിൻ്റെ ഇടപെടലോ ഇല്ലാതെ അവിടുത്തെ പോലീസിനോ ജുഡീഷ്യറിക്കോ ഒന്നും ചെയ്യാൻ സാധിക്കും. ജുഡീഷ്യറിയിൽ സ്വാധീനം ചെലുത്താൻ സർക്കാരിന് സാധിച്ചില്ലെങ്കിൽ പോലും അതിന് കൃത്യമായ നല്ല നിയമവിദഗ്ധരായ വക്കീലന്മാരെ വെക്കുകയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള എതിർപ്പുകൾ കുറയ്ക്കുകയും സർക്കാർ ഈ കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടാൻ വേണ്ടി അനുകൂലമായ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ജാമ്യം കിട്ടിയതെന്ന് സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാവും. അതിനിപ്പോൾ ലോ കോളേജിലെ വക്കീലന്മാരാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. കൃത്യമായിട്ട് അന്ന് മുതൽ തന്നെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും ഞങ്ങളുടെ അനൂപ് ആന്റണി എന്ന് പറഞ്ഞ സംസ്ഥാന ജനറൽ സെക്രട്ടറി അവിടെ ക്യാമ്പ് ചെയ്ത് ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും കണ്ട് ബാക്കി എല്ലാ നിയമപരമായ പരിരക്ഷയെ കൊടുത്തിട്ടാണ് ഇത്രയും NIA ഇടപെട്ടിട്ട് പോലും കേസായിട്ട് പോലും ഇന്ന് ജാമ്യം അനുവദിക്കാൻ സാധിച്ചത്. ഇന്നലെ അവിടെ കേരളത്തിൽ നിന്നുള്ള ശ്രീമാൻ വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് ഇന്നലെ അവിടെ എത്തി. അവരുടെ ഇന്നലെ തന്നെ പറഞ്ഞത് കൃത്യമായിട്ട് ഇന്ന് ജാമ്യം കിട്ടുമെന്ന് എല്ലാവർക്കും പറയാൻ കാരണം എന്താ? രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലുള്ള കൃത്യമായ ഇടപെടലാണ് ഛത്തീസ്ഗഡ് സർക്കാരിന്റെയും ഛത്തീസ്ഗഡ് ആഭ്യന്തരമന്ത്രിയുടെയും നരേന്ദ്രമോദിയും അമിത്ഷയും കൃത്യമായി ഇടപെട്ടു. രാജീവ് ചന്ദ്രശേഖർ 2 ദിവസം ഡൽഹിയിൽ താമസിച്ചിട്ടാണ് ഇവരെ നേരിൽ കാണുകയും ഇന്ന് ജാമ്യം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു കൃത്യമായിട്ട്. കാരണം അതിനുള്ള നീക്കങ്ങൾ BJP നടത്തിയിരുന്നു. MLA-യും മറ്റ് രാഷ്ട്രീയ BJP എതിർക്കുന്ന രാഷ്ട്രീയക്കാർക്കും ഇതുപോലുള്ള നാടകങ്ങൾ കളിക്കാവുന്ന സാഹചര്യം വരുമ്പോൾ നമുക്കറിയാതുണ്ടാവും. തൃശ്ശൂർ ഇന്നലെ മിനിങ്ങാന്നാണ് 2 കന്യാസ്ത്രീമാരെ വെറുതെ വിട്ടത്. 3 കൊല്ലം മുമ്പ് ചാർജ് ചെയ്ത കേസാണ്.
സെയിം കേസായിരുന്നു. അപ്പോൾ കോൺഗ്രസ് ഭരിക്കുമ്പോൾ രണ്ട് അച്ഛന്മാരെ 11.5 മാസമാണ് ഛത്തീസ്ഗഡ് ജയിലിലിട്ടത്. അത് BJP അല്ല ഭരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളുടെ പ്രേമം എന്ന് പറയുമ്പോൾ അങ്കമാലിക്കാർക്ക് അറിയാം. അങ്കമാലി LF hospital തല്ലിപ്പൊളിച്ചത് ഉൾപ്പെടെ ഇവിടെ ന്യൂനപക്ഷങ്ങളോട് കാണിച്ച പ്രേമം ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? BJPക്ക് അങ്ങനെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നു എന്ന് പ്രകടനം നടത്തേണ്ട ആവശ്യമില്ല. കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി കേന്ദ്രം ഭരിക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ നോർത്ത് ഈസ്റ്റിലെ എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP ആണ്. നോർത്ത് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന ഏതെങ്കിലും മിഷണറിമാർക്ക് ഇതുപോലെ ഒറ്റപ്പെട്ട സംഭവം ഒഴിച്ചാൽ വേറെ ഏതെങ്കിലും BJP ഭരിക്കുന്ന സംസ്ഥാനത്ത് സ്ഥിരമായി ഇങ്ങനെ ഇവർക്ക് പ്രവർത്തിക്കാൻ തടസ്സങ്ങളുണ്ടോ? അവർ പറയട്ടെ. ഉൽഫ തീവ്രവാദികളിൽ നിന്ന് പോലും കന്യാസ്ത്രീമാരെ രക്ഷിച്ചുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കാനുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദി സർക്കാരുമാണ്. ഇത്തരം രാഷ്ട്രീയ എതിരാളികൾ കളിക്കുന്ന രാഷ്ട്രീയ നാടകം അത് ജനങ്ങൾ തിരിച്ചറിയുമെന്ന് തന്നെയാണ് BJPയുടെ വിശ്വാസം.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ MV Chacko ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko Jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.